നമ്മുടെയൊക്കെ നാടുകളിലെ ക്ലബ്ബുകളുടെ അടിസ്ഥാനത്തിൽ ഈ ക്രിസ്മസ് ആഘോഷമൊക്കെ വരും. ഈ മുസ്ലിം ഉമ്മത്തിൽ അഞ്ചു നേരം നിസ്കരിക്കുന്ന, ഈ പള്ളിയിൽ വന്ന് ജുമുഅക്ക് പങ്കെടുക്കുന്ന നല്ല നല്ല നേതൃത്വം നൽകുന്ന ആളുകൾ ഒരിക്കലും മുസ്ലിം ഉമ്മത്തെ അതിന് പോയി പങ്കെടുക്കരുത്. അവരെ എതിർക്കണ്ട, അവർ നടത്തിക്കോട്ടെ, അവരുടെ വിശ്വാസമാണ്. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക്, നമ്മൾ മാത്രം എല്ലാ വിശ്വാസങ്ങളും പോയി പങ്കെടുക്കും. ഓണം വന്നാലും മുസ്ലിമീങ്ങൾ പള്ളിയിലുണ്ടാവും, ക്രിസ്മസ് വന്നാൽ മുസ്ലിമീങ്ങൾ വന്നാലുണ്ടാവും, ഒരു വലിയ പെരുന്നാൾ വന്നാലോ ഒരു ചെറിയ പെരുന്നാൾ വന്നാലോ മറ്റുള്ള സമുദായക്കാർ വരുന്നുണ്ടോ? അടിയുറച്ച വിശ്വാസം ആർക്ക് വേണം? മുസ്ലിമിന് വേണം. പക്ഷേ ഈ മുസ്ലിം ഉമ്മത്തിന് ആ വിശ്വാസത്തിൽ കളങ്കമായി പോയിട്ടുണ്ടെങ്കിൽ ഇത് പറയാതിരിക്കാൻ കഴിയില്ല. കാരണം നാളെ മറ്റന്നാളെ ഞാനെങ്ങാനും മരണപ്പെട്ടു പോയാൽ പടച്ചതമ്പുരാൻ എന്നോട് ചോദിക്കും, നിന്റെ കീഴിൽ നിന്റെ ഹുദൂർ ശ്രമിക്കാൻ നിനക്ക് നേതൃത്വം നൽകാൻ ഒരു മഹല്ല് ജമാഅത്തുണ്ടായിട്ട് എന്തുകൊണ്ട് നീ അത് പറഞ്ഞു കൊടുത്തില്ല? ആ ജനങ്ങൾ മൊത്തം ളലാലത്തിന് പോയി എന്ന് റബ്ബിനോട് ചോദിച്ചാൽ എനിക്ക് പറയാൻ മറുപടിയില്ല. അതുകൊണ്ടാണ് ഉമ്മത്തെ നമ്മളോട് ഓർമ്മപ്പെടുത്തുന്നത് ചിന്തിക്കണം. ബഹുമാനപ്പെട്ട പ്രവാചക കാലഘട്ടത്തിൽ മദീനത്തെ പള്ളിയിലേക്ക് ക്രിസ്ത്യൻ പുരോഹിതന്മാർ വന്നു. അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവർ പള്ളിയിൽ ഇരുത്തുകയും അവർക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്തു, ഭക്ഷണം കൊടുത്തു, കുശലാന്വേഷണം നടത്തി, എല്ലാ കാര്യങ്ങളും നടത്തി. അവസാനം അവരെ ഈസാ നബി ദൈവമാണ് എന്ന് പറഞ്ഞപ്പോ അല്ലാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ വിനയത്തോടെ മാന്യതയോടെ ആ വിശ്വാസം നിങ്ങൾക്കില്ല, ഞങ്ങളുടെ വിശ്വാസം ഈസാ നബി അലൈഹിസ്സലാം അള്ളാഹുവിന്റെ പ്രവാചകനാണ് എന്ന് പറഞ്ഞു. ഇങ്ങനെയുള്ളൊരു വിശ്വാസം ഉണ്ടായിരുന്നു. മതേതരത്വമാണ് എന്ന് പറഞ്ഞ് കുറെ ആളുകൾ പ്രസംഗിക്കും. മതേതരത്വം എന്ന് പറഞ്ഞാൽ എന്താ? നിങ്ങൾ ചിന്തിക്കണം. യഥാർത്ഥത്തിൽ മതസൗഹാർദ്ദം എന്നൊരു വാക്ക് അത് കേവലം പ്രയോഗം മാത്രമാണ്. മതങ്ങൾ തമ്മിൽ സൗഹൃദമുണ്ടായാൽ, ഞാൻ മൈക്ക് പുറത്തു കൊണ്ടാകുന്ന കുറെ തെറ്റിദ്ധാരണകളുണ്ടാകും. അതുകൊണ്ട് മുസ്ലിം സമുദായം മനസ്സിലാക്കേണ്ട കാര്യം അങ്ങനെ ആയതുകൊണ്ട് പറയാം, മതസൗഹാർദ്ദം അത് കേവലം പേരിന് മാത്രമേ ഉള്ളൂ. ക്രിസ്തീയ മതവും ഹൈന്ദവ മതവും മുസ്ലിം സമൂഹവും സൗഹൃദമായി എങ്ങനെ നടക്കുക? അത് രണ്ടും മൂന്നും മൂന്ന് മതമാണ്. ആ വിശ്വാസം സൗഹൃദം വന്നാൽ ആ വിശ്വാസം നമ്മൾ ഉൾക്കൊണ്ടു എന്നാണ് അതിന്റെ അർത്ഥം. പിന്നെ നമുക്കുണ്ടാവേണ്ടത് മാനുഷിക മൂല്യങ്ങൾക്ക് പ്രാധാന്യം നൽകുന്ന മാനുഷിക സൗഹാർദ്ദങ്ങളാണ് യഥാർത്ഥത്തിൽ ഈ നടക്കുന്ന പരിപാടികൾക്ക് പേര് അത് മതസൗഹാർദ്ദം എന്നുണ്ടാകും. ഒരിക്കലും മറ്റൊരു മതത്തെ അംഗീകരിക്കാൻ നമുക്ക് സാധ്യമല്ല എന്ന ചിന്ത എന്റെ പ്രിയപ്പെട്ടവരെ നമുക്കുണ്ടാവണം. ആ നിലപാടിൽ നിൽക്കണം. ഒരിക്കലും അതുകൊണ്ട് ഒന്നും നഷ്ടപ്പെടാൻ പോകുന്നില്ല. മഹാനായ ജഅഫർ ബിൻ അബീ താലിബ് റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ബഹുമാനപ്പെട്ട ജഅഫർ ബിൻ അബീ താലിബ് റളിയല്ലാഹു അൻഹു മക്കയിൽ നിൽക്കാൻ കഴിയാതെ ശത്രുക്കളുടെ അക്രമവും താണ്ഡവവും നേരിട്ടപ്പോ അല്ലാഹുവിന്റെ ഹബീബ് പറഞ്ഞു, നിങ്ങൾ നജാഷി രാജാവിന്റെ സ്ഥാനത്തേക്ക് പോകണം. നഗസ് രാജാവ് നജാഷി ക്രിസ്ത്യൻ രാജാവായിരുന്നു. അദ്ദേഹം നല്ല രാജാവാണ്, അദ്ദേഹം സംരക്ഷണം നൽകുമെന്ന് പറഞ്ഞുകൊണ്ട് നജാഷി രാജാവിന്റെ അടുക്കലേക്ക് മക്കയിലെ മുസ്ലിമീങ്ങളായ ജഅഫർ ബിൻ അബീ താലിബ് അടക്കമുള്ള ആളുകൾ കടന്നു ചെന്നു. അപ്പത്തിന് മക്കയിൽ നിന്ന് ആളുകൾ വന്നിട്ട് പറഞ്ഞു, നിങ്ങളുടെ ഈസാ നബിയെ ധിക്കരിക്കുന്ന ക്രിസ്ത്യൻ മതത്തെ നിന്ദിക്കുന്ന ആളുകളാണ് ഇവിടെ വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞ് രാജാവിന്റെ ചാരത്ത് കുപ്രചരണവുമായി കിടന്ന മക്കയിലെ മുനാഫിഖീങ്ങളുടെ വാക്ക് കേട്ടുകൊണ്ട് രാജാവ് പറഞ്ഞു, ജഅഫർ ബിൻ അബീ താലിബിനെ വിളിക്കുക, മക്കയിൽ നിന്ന് വന്ന മുസ്ലിമീങ്ങളെ വിളിക്കുക. ജഅഫർ ബിൻ അബീ താലിബ് റളിയല്ലാഹു അൻഹു നജാഷി രാജാവിന്റെ മുന്നിലേക്ക് കടന്നു ചെല്ലുമ്പോ, സാധാരണ രാജാവിന്റെ മുന്നിൽ ചെല്ലുമ്പോ തല കുനിഞ്ഞുകൊണ്ട് ബഹുമാനം കാണിക്കണം. പക്ഷേ നജാഷി രാജാവിന്റെ മുന്നിൽ ജഅഫർ ബിൻ അബീ താലിബ് റളിയല്ലാഹു തല കുനിച്ചില്ല. രാജാവ് ചോദിച്ചു, എന്തുകൊണ്ട് തല കുനിക്കുന്നില്ല? പറഞ്ഞു, ഞങ്ങൾക്കൊരു പ്രവാചകനുണ്ട് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി തങ്ങളെ എന്താ പഠിപ്പിച്ചത്? വ്യഭിചരിക്കല്ലേ, നിങ്ങൾ പരിശോധനല്ലേ, ആളുകളെ ആക്രമിക്കല്ലേ, ചോര ഒഴുക്കല്ലേ. അതോടൊപ്പം തന്നെ പറഞ്ഞിട്ടുണ്ട്, സൃഷ്ടാവായ റബ്ബിന്റെ മുന്നിലല്ലാതെ നിങ്ങൾ ഒരാളും തന്നെ തലകുനിക്കാനും പാടില്ല. ആദർശത്തിൽ പറഞ്ഞു. ആകെ ന്യൂന ന്യൂനപക്ഷ മുസ്ലിമുകളുള്ളോ, അവിടെ എങ്ങാനും രാജാവിനെ എതിർത്താൽ രാജാവ് ഒരു പക്ഷെ കൊലപ്പെടുത്തും, രാജാവ് ഒരു പക്ഷെ നമ്മളെ ഇല്ലായ്മ ചെയ്യും. പക്ഷേ വിരലിലെണ്ണാവുന്ന ആളുകൾ ആദർശം പണയം വെക്കാതെ അവർ സൗഹൃദത്തിൽ നിന്നു. എല്ലാം കേട്ടിട്ട് ചോദിച്ചു, ഈസാ നബിയെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താ? അവിടുന്ന് ബഹുമാനപ്പെട്ട ജഅഫർ ബിൻ അബീ താലിബ് റളിയല്ലാഹു പറഞ്ഞു കൊടുത്തു, ഈസാ നബി എന്നാൽ അത് അല്ലാഹുവിന്റെ പ്രവാചകനാണെന്നാണ് ഞങ്ങളുടെ നബി തങ്ങൾ പഠിപ്പിച്ചു തന്നത്. ഈ വാക്ക് കേൾക്കേണ്ട താമസമാണ് ജഅഫർ ബിൻ അബീ താലിബിന്റെ മുന്നിൽ വെച്ച് നജാഷി രാജാവ് ഇസ്ലാം അങ്ങ് സ്വീകരിച്ചു. ആ നജാഷി രാജാവ് ക്രിസ്ത്യാനിയായ നജാഷി രാജാവിന് വേണ്ടിയിട്ട് അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജനാസ നമസ്കാരം നിർവഹിച്ചിട്ടുണ്ട്. ഇതാണ് ആദർശം. ഒരാളുടെ മുന്നിലും പണയം വെക്കാനേ പാടില്ല. ആദർശം പണയം വെക്കുന്ന ഒരു രാഷ്ട്രീയം നമുക്ക് വേണ്ട. ആദർശം പണയം വെക്കുന്ന ഒരു സംഘടനാ പ്രവർത്തനം നമുക്ക് വേണ്ട. ആദർശം പണയം വെക്കുന്ന ഒരു സാമൂഹ്യ പ്രവർത്തനം നമുക്ക് വേണ്ട. ആദർശത്തിൽ നിന്നുകൊണ്ട് നമ്മുടെ അയൽവാസികളായ ക്രിസ്ത്യാനികൾ, നമ്മുടെ അയൽവാസികളായ മുസ്ലിമുകൾ, അവരുടെ മക്കളുടെ ഹൈന്ദവർ, അവരുടെ മക്കളുടെ വിവാഹം നടക്കുന്നുണ്ട്. ആ വിവാഹത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധിയാണ്, നമ്മൾ കൊടുക്കണം, നമ്മൾ സഹായിക്കണം, അവരെ ചേർത്ത് പിടിച്ചിട്ട് പറയണം, എന്റെ മകൾ എന്റെ മകളുടെ അതേ പ്രായം തന്നെയല്ലേ, അവളെ കാണുമ്പോ എന്റെ മകളെയാണ് എനിക്ക് ഓർമ്മ വരുന്നത് എന്ന് പറഞ്ഞ് ചേർത്ത് പിടിച്ച് അങ്ങനെ അതാണ് മതസൗഹാർദ്ദം എന്ന് പറയുന്നത്. അല്ലാതെ ഒരു ഹൈന്ദവ മതത്തിൽപ്പെട്ട സുഹൃത്ത് ഒരു മുസ്ലിം സമൂഹത്തിൽ സഹോദരി വിവാഹം ചെയ്തുകൊണ്ട് അത് റീൽസ് ഇട്ട് പറയുന്നു ഞങ്ങളുടെ മതേതരത്വത്തിന്റെ ഏറ്റവും വലിയ മാതൃകയാണ് എന്ന് പറയുന്നത് അത് മതങ്ങളെ പൊളിക്കലാണ്, അത് മതേതരത്വമല്ല. ഞാൻ ഈ പറഞ്ഞ രീതിയിലുള്ള മാതൃകകളാണ് നമ്മൾ കാട്ടുന്നത്. എത്രയും നമ്മുടെ വഴിയോരത്തിറങ്ങുമ്പോ ഒരു പ്രായമായ ഒരു വൃദ്ധനായ ഒരു സഹോദരൻ, ഒരു ഹൈന്ദവനാവട്ടെ, അദ്ദേഹം നടന്നുപോയി വീട്ടിലേക്ക് പോവുകയാണ്, കാലിൽ കയറ്റിയിട്ട് വീട്ടിൽ കൊണ്ടു കൊടുക്കണം. കൊണ്ടാക്കി കൊടുത്തിട്ട് സുഖം തന്നെ അല്ലേ, എന്താ വിശേഷങ്ങൾ, ഇതാണ് മതേതരത്വം. ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. അല്ലാതെ ഹൈന്ദവർ ക്രൈസ്തവർ വിവാഹം ചെയ്യുക, ക്രൈസ്തവർ ഹൈന്ദവർക്ക് വിവാഹം ചെയ്യുക, മറ്റു റീൽസ് കൊണ്ടിട്ട് സോഷ്യൽ മീഡിയയിൽ കൂടെ ആടി ഞങ്ങളാണ് മതേതരത്വത്തിന്റെ വക്താക്കൾ എന്ന് പറയുന്നത്. അത് മതങ്ങളെ പൊളിക്കലാണ് എന്ന് സമൂഹം മനസ്സിലാക്കണം. ഞാൻ കൃത്യമായി പറയുന്നു, ഡിസംബർ ഇരുപത്തഞ്ച് വരും. നമ്മളെല്ലാവരും ചിലപ്പോൾ ആഘോഷങ്ങളൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടാവും. ഒരിക്കലും എന്റെ ശബ്ദം ശ്രവിക്കുന്ന ഒരാളും തന്നെ അതിനുള്ള എടുക്കാൻ പാടില്ല. അങ്ങനെ ചെയ്താൽ അത് വിശ്വാസം നഷ്ടപ്പെടലാണ്. തീർത്തും ഞാൻ പറയുന്നു, വിശ്വാസം നഷ്ടപ്പെടലാണ്. മുസ്ലിം എന്ന് പിന്നെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. നമ്മൾ ആരും അതിന് മുതിരരുത്. ആരെങ്കിലും മുതിരുന്നുണ്ടെങ്കിൽ മാന്യമായി സൗമ്യമായ രീതിയിൽ പറഞ്ഞു കൊടുത്ത് നമ്മുടെ മക്കളെയൊക്കെ അതിൽ നിന്ന് പിൻവലിക്കണമെന്നും അത് നടത്തേണ്ടവർ നടത്തിക്കോട്ടെ. അത്രയും നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.